അപ്പൊ ഇതിപ്പോ ഞാനിപ്പോ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഒന്നുമില്ല, ആ തുറക്ക് കാണാലോ.
തുറക്കണോ? ഓയിലുണ്ട്.
ആ ഒന്ന് തുറന്നിട്ട് എനിക്ക് പേടിയായി. ഞാൻ തുറന്നാ ചെലപ്പോ താഴെ പോകാൻ സാധ്യതയുണ്ട്. മേത്താവോ? നിക്കട്ടെ.
കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട്. നിക്ക് ഞാൻ കാണിച്ചു തരാട്ടോ. ദേ ഇതാണ് കേട്ടാ. ഞാൻ അടച്ചു വെച്ചോ. ദേ ലച്ചുവിന് ഞാൻ ഇത്തിരി കൊടുത്തിട്ടുണ്ടായി വെറുതെ ഒന്ന് കിട്ടാണില്ല. നെയ്യും പാത്രത്തിലേക്ക് മാറ്റിയിട്ടൊന്ന് ഉടച്ചുടച്ച് ഫോർക്ക് വെച്ചൊന്ന് ചെയ്ത് നോക്കിയേ. sardine നമ്മുടെ ചാളയാണ് കേട്ടോ, കാൻഡ് ഫിഷ്. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മളൊരു പാസ്ത, പാസ്ത അല്ല സ്പഗറ്റി അതുണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കണേണ്. ഇതിപ്പോ ടേസ്റ്റ് നിബിൾസിന്റെ ആണ് കേട്ടോ മേടിച്ചേക്കണത്. ഇതിന്റെ പരസ്യമൊന്നുമല്ല. നമ്മൾ നേരത്തെ ഒരു ഇതുപോലെ തന്നെ ഒരു കാൻഡ് ഫിഷ് മേടിച്ചിട്ടുണ്ടായി. അതൊരു റെക്ടാങ്കിൾ ഷേപ്പോ അങ്ങനെ എന്താ, അത് ഇവിടത്തെ അല്ല പുറത്തെ എങ്ങാണ്ടോ അല്ല സേതേട്ടാ, പോർച്ചുഗീസാ അവിടത്തെ എങ്ങാണ്ട് ഒരു അന്ന് ആദ്യമായിട്ട് കാൻഡ് ഫിഷ് വാങ്ങണ അതായിരുന്നു.
അതെ അതെ. ഉം. അവിടത്തെ അവിടത്തെയാണ്.
അത് വെറുതെ ഞാനിങ്ങനെ തക്കാളിയൊക്കെ ഇട്ടിട്ട് വെറുതെ ഒരു കറി പോലെ ഉണ്ടാക്കി. പക്ഷെ സംഗതി അടിപൊളിയായിരുന്നു. നമ്മൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി പോണത് സ്പഗറ്റിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പൊ ഇതിന്റെ വൺ തേർട്ടി റുപ്പീസ് ഉള്ളൂ. ഇതിങ്ങനെ കഴിക്കാമോ?
വൺ ട്വന്റി റുപ്പീസിന് കിട്ടി അത്.
ആണോ?
ഉം.
ഇത് വെറുതെ കഴിക്കാമോ? ഇല്ലല്ലോ.
വേറെ ഞാൻ ഇതിന്റെ ഒക്കെ ഇങ്ങനെ കണ്ടിട്ടില്ല. ആ.
ടേസ്റ്റ് നിബിൾസിന്റെ ആണ്. അപ്പൊ അത് തുറക്കണം, അതാ ഞാൻ ചോദിച്ചത്.
ഇത് പകുതി കുക്ക്ഡ് ആയിരിക്കും. ആ.
അപ്പൊ നമ്മള് ഇന്ന് ലഞ്ച് അതാണ്. സമയം ഇപ്പൊ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല. ലച്ചുവിന് എക്സാം ആണ്. അപ്പൊ കുക്കിംഗ് വീഡിയോ ആയിട്ട് ഇല്ല, കുക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കണില്ല.
കുക്കിംഗ് വീഡിയോ ആയിട്ട് കാ- കാണിക്കണില്ല. ആ.
ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കുന്ന ചെറിയ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ എടുത്തിട്ട് നമ്മൾ ഇതിന്റെ ടേസ്റ്റ് എന്താന്ന് നോക്കാം. നമ്മൾ ഇതുപോലെ സ്പഗറ്റി നമ്മൾ കക്കറച്ചി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും പറയാണ്ടായില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ ഇത് വെച്ച് ചെയ്ത് കഴിയുമ്പോ എന്താവും നമുക്ക് നോക്കാം. അപ്പൊ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇതിപ്പോ ഞാനിപ്പോ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതുകൂടാതെ നമുക്ക് വേണ്ടത് തക്കാളി വേണം, പിന്നെ നാരങ്ങ, നാരങ്ങയുടെ തൊലി ഇങ്ങനെ നമുക്ക് കുറച്ച് ഗ്രേറ്റ് ചെയ്ത് ഒരു പുളിപ്പിന് വേണ്ടിയിട്ട്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഒരു ഫുൾ ഓണിയൻ, ഇത്രേ വേണ്ടുള്ളൂ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കാം. വേറെ പ്രത്യേകിച്ച് ഇതൊക്കെ ഇടണ്ടേ?
സ്പഗറ്റി,
അല്ല, ഒറിഗാനോ, ഒറിഗാനോ വേണം.
ആ ഒറിഗാനോ അതൊക്കെ.
പിന്നെ പാഴ്സ്ലി ഉണ്ട് ഇവിടെ, അതും കൂടി നമ്മൾ ഇടുവായിരിക്കും അല്ലെ?
ഉം. ഉം.
എന്നാലാണ് ആ ഒരു സ്പഗറ്റിയുടെ ആ ഒരു ടച്ച് വരുള്ളൂ. അപ്പൊ ഇതൊന്ന് തുറക്ക ചെയ്ത് തന്നെ കൊണ്ട് തുറപ്പിക്കാം. തുറക്ക്,
എന്റെ അമ്മ, ഇതിപ്പോ ഇത് ഇപ്പൊ തുറക്കണോ?
അത് കുഴപ്പമൊന്നുമില്ല. ആ തുറക്ക് കാണാലോ. അതിനെന്താ തുറന്നു കഴിഞ്ഞപ്പോ?
ആ സമയത്ത് തുറന്നാ മതിയാണ്.
വേണ്ട, ഇപ്പൊ തുറക്കാം.
ഓയിലുണ്ട്.
ഒന്ന് തുറന്നിട്ട് എനിക്ക് പേടിയായി. ഞാൻ തുറന്നാ ചെലപ്പോ താഴെ പോകാൻ സാധ്യതയുണ്ട്. മേത്താവോ?
നിക്കട്ട, ആ കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ?
നിക്ക് ഞാൻ കാണിച്ചു തരാട്ടോ. അതേ ചാള കിടക്കണ നോക്കിയേ,
ഉം.
ഫുള്ള് അതിന്റെ ജ്യൂസും നെയ്യൊക്കെയാണെന്ന് തോന്നണം.
ഉം.
അപ്പൊ നിക്കട്ടാനൊക്കെ അല്ലേ, ഇതാണ് കേട്ടാ. ഞാൻ അടച്ചു വെച്ചോ.
ലച്ചു ഒരു പാത്രം എടുത്തോണ്ട് വരുമോ?
വേണ്ട കേട്ടോ, അവൾക്ക് പഠിക്കാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്.
ആ, ഈ ഓയിലൊന്ന് ഇത് ചെയ്തോ.
പാവന്റെ കൊച്ചതേ ബുക്കൊക്കെ ഇട്ട് കിടക്കണേ. പഠിച്ചു കഴിഞ്ഞാ? ഏതാ പഠിച്ചു കഴിഞ്ഞത്?
ഉം.
എടുത്തിട്ടുണ്ട്. ഇതാ ചാളയുടെ മണമുണ്ട്.
ഉം. ആ, അതാണ്.
ഉം ചാളയ്ക്ക് പിന്നെ ചാളയുടെ മണം അല്ലാതെ എന്താണ്.
ഉം.
ഇത് ലച്ചുവിന് ഞാൻ ഇത്തിരി കൊടുത്തിട്ടുണ്ടായി വെറുതെ ഒന്ന്. എനിക്ക് ഇഷ്ടാവണില്ല. ഉം നെയ്യും ചാളയുടെ മണവും. ഒന്നാമതെ ചാളയുടെ മണം വലിയ ഇഷ്ടമല്ല. അപ്പം ഉം നല്ല മണമുണ്ട്. അപ്പൊ നമുക്ക് പോയി വേഗം ഉണ്ടാക്കാം. ഇത് ലച്ചുവൊക്കെ വിശന്നിരിക്കണം, ഇത് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. ഉണ്ടാക്കല് ചെയ്ത് തന്നെ കൂടി എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ആദ്യം സ്പഗറ്റി നമുക്ക് കുക്ക് ചെയ്യാൻ വെക്കാം. വാ, ഇനി കുറച്ചും കൂടി ഇടണം, എല്ലാവർക്കും കൊടുക്കണമെങ്കിൽ.
ഇ- ഇട്ടോ.
പിന്നെ
അച്ഛനൊന്നും കഴിക്കാൻ പറ്റില്ല.
ഞാൻ അല്ല ഇടാൻ പോണെ. ഉപ്പും എണ്ണയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേണം.
ഗാർലിക് അരിയണം.
ഉം എത്രണ്ണം വേണം?
എട്ടെണ്ണമൊക്കെ എടുത്തോ.
എന്നിട്ടെടുക്കാം. ഉം
ഉം.
നമുക്കിനി canned fish ഈ പാത്രത്തിലോട്ട് പാത്രത്തിലേക്ക് മാറ്റിയിട്ടൊന്ന് ഉടച്ചുടച്ച് ഫോർക്ക് വെച്ചൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം. നമുക്ക് പാസ്തയിൽ ഇടുന്നോണ്ട് അങ്ങനെ തന്നെ നമ്മൾ ഇടണില്ല. ഇതിപ്പോ കറിയൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഇടാം അല്ലേ?
ഉം.
മാറ്റാമോ? ഇവിടെ വെക്കട്ടെ, കുറച്ച് പോയി. ഇത് നോക്കിയേ, കുഞ്ഞു ചാളാട്ടോ. അയ്യോ ഭയങ്കര നെയ്ച്ചാളേണത്, മുള്ളൊന്നും അധികം ഉണ്ടാവൂല. ഇതിൽ വെച്ച് ഉടച്ചെടുക്കണോ ഇതേട്ടാ?
ഉം. ഏതെങ്കിലും ഇട്ട് ഉടച്ചോ. ഇതിൻ്റെ അകത്തിട്ട് ഉടച്ചോ.
ഇപ്പൊ തന്നെ ഉടഞ്ഞ്. ആരെങ്കിലും ഇതുപോലെ canned fish ഉപയോഗിച്ചിട്ടുണ്ടോ? നല്ലതാന്ന് തോന്നുന്നു. ഞാൻ ഇന്നാളെ ഇടയ്ക്ക് ചെയ്തതിനോട് പറയണ്ടായി മേടിക്കാനായിട്ട്. പക്ഷെ പലർക്കും ഇത് വാങ്ങാൻ ഇത്തിരി മടിയാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ഇതൊന്ന് തൊട്ടാ ഉടഞ്ഞു പോണേ, കാരണം ഭയങ്കര മുള്ളുണ്ടാവില്ല.
മുള്ളി മുള്ളുണ്ടാ?
കണ്ടാ, ഒറ്റ മുള്ള് ഉണ്ടാവില്ല നമുക്ക് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ചാള ശരിക്കും ലച്ചുവിനൊക്കെ ഇത് ഇടക്ക് മേടിച്ചു കൊടുക്കണം, നല്ലതാ. അത് കിട്ടും
പക്ഷെ എനിക്കൊന്നാ പുറത്തുള്ളവർക്കൊക്കെ ഇത് നല്ലതായിരിക്കും. ആ, ഉം.
കുട്ടികൾക്ക്. ലച്ചുവൊക്കെ മീൻ മുള്ളു ഇത് ഞാൻ ഇടക്ക് വല്ല അവക്ക് ഇത് രണ്ടു മൂന്ന് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും. കുട്ടികൾ കഴിക്കാത്ത കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്.
പാസ്ത എങ്കിൽ മാറ്റിക്കൊണ്ടെടുത്ത്.
ആയിട്ടുണ്ടാവോ?
ആ, നോക്ക്, എന്തുപോയി. ഗാർലിക് ഇട്.
ഒണി ഒണിയൻ ഇത് ഒണിയൻ പിന്നീട് ആദ്യം സവാള ഇട്ടോ.
ഒണിയൻ പിന്നീട്.
ആ, ആദ്യം സവാള ഇട്ടു.
അപ്പൊ ഞാൻ തക്കാളി എടുത്തിട്ടാ മതി. ഒണിയൻ പിന്നിട്ടോ സവാള എടുത്തിട്ടോ. ഇനി തക്കാളി ഇടട്ടെ.
ഉം, അതിന്റെ തൊലി കളഞ്ഞ എല്ലാത്തിനെയും കളഞ്ഞു.
ആ,
എവിടെയാണ് തൊലി കളഞ്ഞത്? ഇതേ തൊലിയില്ല.
രണ്ടെണ്ണത്തിനൊക്കെ അല്ലേ ഉള്ളൂ ഇതാ. Add some chilli flakes. ഇതിനെല്ലാത്തിനും കംപ്ലൈന്റ് ആണ്.
നാരങ്ങയുടെ തൊണ്ട് അരി- ഉം, ഇനി പാസ്ത ഇട്ടോ.
ഒറിഗാനോ, പാഴ്സ്ലി. ഇത് ഇതുണ്ടാ നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടാ നോക്കട്ടെ, ഉപ്പുണ്ടാ നോക്കട്ടെ. ഉം ഉപ്പില്ല.
ഇത്
അപ്പൊ നമുക്കിത് പുറത്ത് ടേസ്റ്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ സ്പഗറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫിഷൊക്കെ ഫുള്ള് ഇങ്ങനെ ഇതായിട്ടുണ്ട്. അതിന്റെ മണം, ചാളയുടെ മണം നന്നായിട്ടുണ്ട്. പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് പക്ഷെ ഒരു കാര്യം പറയാനുണ്ട്, കക്കർച്ചി വെച്ചില്ലേ, അതിന്റെ അത്ര ഇഷ്ടപ്പെട്ടില്ല. ഉം കക്കർച്ചിയാണ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. അതിന്റെ ഇതും ഇത് കുഴപ്പമില്ല. ഉം ഞാനൊരു പത്തിലൊരു ആറ് മാർക്കൊക്കെ കൊടുക്കുള്ളൂ. ആ, എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാ
പോരാ,
ഈ പറഞ്ഞ പോലെ ഒട്ടും പോരാ. ഞാൻ ഇതിനൊരു പത്തില് രണ്ട് മാർക്കേ കൊടുക്കുന്നുള്ളൂ.
ലച്ചു അഞ്ച് മാർക്കേ കൊടുക്കുള്ളൂ.
ഉം. പക്ഷെ കുറച്ച് കുറവായി പോകും. ഒരു ക്യാനും കൂടി വേണം.
അപ്പോ ഇതൊരു ഫ്ലോപ്പ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടെന്ന് പറഞ്ഞില്ലേ, രണ്ട് മാർക്കേ കൊടുക്കുള്ളൂ, ലച്ചു അഞ്ച് മാർക്ക്. എനിക്ക് സ്പഗറ്റി പിന്നെ ഞാൻ വലിയ ഫാൻ അല്ല സ്പഗറ്റിയുടെ. മൈക്രോണല്ലേ? ആ, സ്പഗറ്റിയുടെ വലിയ ഫാൻ അല്ല. അതുകൊണ്ട് എന്നാലും എനിക്ക് കക്കയെ അത് കഴിച്ചപ്പോ വലിയ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞങ്ങൾ ഇതൊന്നും കൂടെ ചെയ്യുന്നു പറയുന്നുണ്ട്. അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും കൂടി ഞെക്കണം. ബൈ.